ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, മലാക്കി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 10-ാം വാക്യം. ഇവിടെ ഈ ദൈവം ദശാംശത്തെ പറ്റിയാണ് സംസാരിക്കുന്നത് നമ്മോട്. ദൈവത്തിന് നിങ്ങൾ ദശാംശം കൊടുക്കുവിൻ, അവിടുന്ന് സ്വർഗ കവാടങ്ങൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ എന്ന് പരീക്ഷിക്കുവിൻ എന്നാണ് പ്രവാചകൻ നമ്മോട് പറയുന്നത്. സ്നേഹമുള്ളവരെ, നാം സന്തോഷത്തോടെ ദശാംശം കൊടുത്താൽ ദൈവം നമുക്ക് ഏഴിരട്ടിയായിട്ട് നമുക്ക് തിരിച്ചു തരും. നമ്മുടെ ദശാംശം പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും രോഗികൾക്കും പങ്കുവെച്ചു കഴിയുമ്പോൾ ദൈവം നമ്മളെ ഇരട്ടിയായിട്ട് അനുഗ്രഹിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ദൈവം നമുക്ക് ദാനമായി നൽകിയത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായി നമ്മിലേക്ക് ഒഴുകുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.